കേന്ദ്ര കേരള സർക്കാരുകളുടെ അംഗീകാരമുള്ള തനിമ ജൈവ പഴം പച്ചക്കറി സംഘത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സ്വന്തം ഭവനത്തിൽ വിഷരഹിത പച്ചക്കറി എന്ന പദ്ധതിയുടെ പച്ചക്കറി വിത്തുകളും കിഴങ്ങ് വർഗ്ഗ വിത്തുകളും സൗജന്യ നിരക്കിൽ കുടുംബങ്ങൾക്ക് നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം താന്ത്രിക കുലപതി ബ്രഹ്മശ്രീ മനയത്താറ്റ് ഇല്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരിക്ക് ആദ്യ വിത്ത് ശേഖരണം നൽകി സംഘം പ്രസിഡന്റ് സി എം അജിത് പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
വൈക്കം താലൂക്കിലെ ഓരോ കർഷകരുടെ കൂട്ടായ്മ ഉണ്ടാക്കി പഴം, പച്ചക്കറി, പൂച്ചെടികൾ, ഫലവൃക്ഷ തൈകൾ കൃഷി ചെയ്യുന്നവരും വിഷരഹിത പച്ചക്കറികൾ താലൂക്കിൽ ഉൽപ്പാദിപ്പിക്കുവാനും വേണ്ടി ഈ സംഘം ഉൽപ്പാദനവും വിപണനവും ഉറപ്പുവരുത്തുകയും ചെയ്തു. കൃഷിയിലേർപ്പെടുന്ന കർഷകർക്ക് പരിചയസമ്പന്നരെ കൊണ്ട് പരിശീലനം നൽകുകയും വിളകൾക്ക് വേണ്ട വിത്തുകൾ സംഘം ലാഭേച്ഛ കൂടാതെ വിതരണം ചെയ്യുന്നതും അഗ്രോ സർവീസ് സെന്ററുകൾ, കൃഷിഭവനുകൾ, ബ്ലോക്ക് തല നഴ്സറികൾ, കാർഷിക സർവകലാശാലകൾ, ജില്ലാ വിത്ത് കേന്ദ്രങ്ങൾ എന്നിവയെ ഉൾപ്പെടുത്തി ഉൽപ്പാദിപ്പിക്കപ്പെട്ട പച്ചക്കറി നിശ്ചിത ദിവസങ്ങളിൽ പച്ചക്കറി ചന്തകൾ രൂപീകരിച്ച് വിപണനം നടത്തുകയും ചെയ്യും. അധികമായി വരുന്ന ഉൽപ്പന്നങ്ങൾ V F C K, Horticorp, കൃഷിവകുപ്പിന്റെ ബ്ലോക്ക് തല വിപണികൾ, കർഷക ശാസ്ത്രീയ വിപണികൾ എന്നിവയിലൂടെ വിതരണവും ചെയ്യുന്നതാണ്.
തനിമ പഴം പച്ചക്കറി സംഘത്തിന്റെ വിഷരഹിതമായിട്ടുള്ള ആ ഒരു യാത്ര തിരുമേനിക്ക് വളരെയേറെ പ്രചോദനമാവുകയും ഞങ്ങളുടെ രക്ഷാധികാരിയായിട്ട് തിരുമേനി ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടാവുമെന്ന് ഞങ്ങളോട് പറയുകയും ചെയ്തിട്ടുണ്ട്.